കസ്റ്റമറുടെ കംപ്ലൈന്റ് വണ്ടി ഒരു സൈഡിലോട്ട് വലിച്ചു കൊണ്ടെന്നുള്ളതാ. അതായത് നമ്മൾ കാലെടുത്തുമ്പോൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ വലിച്ചു വേണ്ട. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ നോക്കിക്കോണേ. കണ്ടോ, ഈ Tyre നേരെ നിൽക്കുന്നതന്നെ ഇല്ല. കണ്ടോ, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സൈഡ് ഫുള്ള് വെട്ടിത്തെഞ്ഞ് പോയേക്കാണ്. ഈ പകുതി നിങ്ങോട്, ഈ സൈഡ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഫുള്ള് അങ്ങോട്ട് വെട്ടിത്തെഞ്ഞ് പോയേക്കേട്ടാ. അപ്പൊ എന്ത് സംഭവിച്ചു വെച്ചാൽ ലോറാമിന്റെ ഒക്കെ ബുഷും അങ്ങനെയുള്ള സസ്പെൻസുകൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെട്ടിത്തെഞ്ഞ് പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതിപ്പോ ലോറാമിന്റെ ബുഷൊക്കെ ആ പോയി കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് ഈ വണ്ടി സൈഡിലോട്ട് പോണത് ഈ Tyre വെട്ടിത്തെഞ്ഞുകൊണ്ടാണ്. അപ്പൊ അലൈൻമെന്റ് ഫുള്ള് വേരിയേഷൻ വന്നിട്ട് Tyre വെട്ടിത്തെഞ്ഞിട്ടാണ് വണ്ടി ഒരു സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മൊട്ടയായിട്ടൊക്കെ ഓടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആണ്. വണ്ടി ബ്രേക്കൊന്നും പിടിച്ചാൽ കിട്ടൂല, വണ്ടി വണ്ടി വരണ കൂട്ടാ. അപ്പൊ എപ്പോഴും ടയറൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ Tyre മാറുന്ന സമയത്ത് സസ്പെൻഷൻ, അതായത് ലോവർ ആം അങ്ങനെ സാധനങ്ങളൊക്കെ ബുഷുകളോ ബോൾ ജോയിന്റ്സോ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ വെട്ടിത്തെഞ്ഞ് പോയി കഴിഞ്ഞാൽ പുത്തൻ ടയറൊക്കെ ഇതുപോലെ വെട്ടിത്തെഞ്ഞ് കൂട്ടാ. അങ്ങനത്തെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്, പുത്തൻ ടയറൊക്കെ വെട്ടിത്തെഞ്ഞ് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അലൈൻമെന്റ് Tyre മാറുന്ന അലൈൻമെന്റ് ചെക്ക് ചെയ്യുക. അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ മീൻസ് നമ്മുടെ Tyre ഷോപ്പിൽ കൊണ്ട് അലൈൻമെന്റ് ചെക്ക് ചെയ്യുന്ന ദിവസം മാത്രമല്ല, മെക്കാനിക്കൽ ഷോപ്പിൽ കയറ്റിയിട്ട് അതിന്റെ ടയറോടനോ സ്റ്റിയറിംഗ് ബോൾ ജോയിന്റോ ലോവർ ആമിന്റെ ബുഷ് കിറ്റോ അങ്ങനെ എന്തെങ്കിലും ബുഷുകളോ ബോൾ ജോയിന്റ്സ് ഒക്കെ പോയിന്റ് നോക്കുക. പോയിന്റെങ്കിൽ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തില്ലെങ്കിൽ Tyre എടുത്ത് കഴിഞ്ഞു കേട്ടോ.